ചെറുപുഴ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാടിയോട്ടുചാലിൽ ഉമ്മൻചാണ്ടി അനുസ്മരണ യോഗം നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.
Cherupuzha block Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാടിയോട്ടുചാലിൽ ഉമ്മൻചാണ്ടി അനുസ്മരണ യോഗം നടന്നു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക അനുസ്മരണ യോഗം A I C C member V A Narayanan ഉദ്ഘാടനം ചെയ്തു.
മഹേഷ് ഒരു ഒരു പെറ്റിഷൻ കൊടുക്കുന്നു. ആ ഇത് നിയമം അനുവദിക്കുന്നില്ല, പറഞ്ഞ് മാറ്റിവെക്കാം. പക്ഷേ മുപ്പത്തിരണ്ടോളം നിയമങ്ങൾ കേരളത്തിൽ മാറ്റി എഴുതാൻ ഉമ്മൻചാണ്ടി തയ്യാറായി എന്നതാണ് ഒരു ഭരണാധികാരിയുടെ കരുത്ത് തെളിയിക്കുന്നത്. ഞാൻ ഒറ്റ ഉദാഹരണം, ഞാൻ സാധാരണ തിരുവനന്തപുരത്ത് പോകുമ്പോൾ ഒരു പത്തിരുപത്തഞ്ച് അപേക്ഷകളുമായിട്ടാണ് പോകാറുള്ളത്. എല്ലാ നാട്ടിൽ നിന്നും എന്നെ സമീപിക്കുന്നു. വരപ്പോൾ ഞാനൊരു മാസത്തിൽ ഒരിക്കലോ മറ്റോ അന്ന് K P C general secretary ആയിരിക്കുമ്പോഴാണ് തിരുവനന്തപുരത്ത്. അത് ചികിത്സാ ചെലവിനുള്ള അപേക്ഷകളായിരിക്കും. ആ ചികിത്സാ ചെലവ് അയ്യാ പത്തായിരം മുതൽ ഏഹ്, അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ചികിത്സാ ചെലവുകൾ അദ്ദേഹം അനുവദിക്കാറുണ്ട്. അതിന് അതിൽ കൂടുതൽ അനുവദിക്കാറുണ്ട്. പക്ഷേ ഒരു ലക്ഷത്തിൽ കൂടുതൽ പോകുമ്പോൾ ആരാണത് ക്യാബിനറ്റ് വെക്കണം, ഏഹ്, അമ്പതിനായിരം മതിയോ എന്ന് ചോദിക്കും. പോരാ എന്ന് പറഞ്ഞാൽ ക്യാബിനറ്റ് വെച്ചത് പാസ്സാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ നാട്ടിലുള്ള ഒരു രോഗി ഒരു ശസ്ത്രക്രിയ കഴിഞ്ഞ് കിടക്കുകയാണ്. എട്ട് ലക്ഷം രൂപയോളം വേണം. മണിപ്പാൽ മെഡിക്കൽ കോളേജ്, കസ്തൂർബ മെഡിക്കൽ കോളേജിൽ വെച്ചാണ് ആ രോഗി ഏഹ്, ഓ- ഓപ്പറേഷൻ നടത്തിയത്. അപ്പോൾ കാരുണ്യ പദ്ധതിയിൽ വെച്ച് അതിൻ്റെ ചികിത്സാ ചെലവ് ഒരു അഞ്ച് ലക്ഷം രൂപയെങ്കിലും അനു- അനുവദിക്കണം സാർ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ അധ്യക്ഷനായി. kerala കോൺഗ്രസ് നേതാവ് A C Paulose, V Krishnan master, K K Suresh Kumar, A Balakrishnan, T P Pranav, Balan Poonthodan, Vijesh Ummarappoyil, A K Rajan, Manoj Vadakkel, T P Chandran, Usha Murali, Pranav Karala തുടങ്ങിയവർ പ്രസംഗിച്ചു. മച്ചിയിൽ ടൗൺ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ഉമ്മൻചാണ്ടി അനുസ്മരണ യോഗം മുൻ K P C C member V Krishnan master ഉദ്ഘാടനം ചെയ്തു.
സ്ഥലത്തെ പുതുപ്പള്ളിയിലും കല്ലറയിൽ ആളുകൾ പ്രാർത്ഥിക്കാനും അദ്ദേഹത്തിൻ്റെ ആ ഭൗതിക സ്ഥലം കാണാനും വേണ്ടി ഇപ്പോഴും ഒഴുകിയെത്തുകയാണ്. ഒരു രണ്ട് മാസം മുമ്പ് ഞാൻ അവിടെ പോയി. അന്ന് പുതുപ്പള്ളിയിലെ പള്ളി പെരുന്നാളായിരുന്നു. ആ പള്ളി പെരുന്നാളിൻ്റെ ദിവസമാണ് ഞാൻ അവിടെ പോയത്. അന്നും അവിടെ ആ ശവക്കല്ലറയിൽ ഒരുപാട് ആളുകൾ പ്രാർത്ഥിക്കാനും അവരുടെ വേദനകൾ അവിടെ അവതരിപ്പിക്കാനും വന്നെത്തുന്നുണ്ട്.
നമ്മളെ ജീവിച്ചിരിക്കുന്ന ഉമ്മൻചാണ്ടിയേക്കാൾ കൂടുതൽ ആരാധിക്കുന്ന ഒരു ഉമ്മൻചാണ്ടിയെ ആണ് അവിടെ കാണാൻ കഴിയുന്നത്. ആ കല്ലറകളിൽ അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുമ്പോൾ ഇപ്പോഴും പാവപ്പെട്ട ആളുകൾ തങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ ഉമ്മൻചാണ്ടിയാണ് ഞങ്ങളുടെ കൂടെ ഉള്ളത് എന്ന വിശ്വാസത്തിലാണ് അവിടെ എത്തുന്നത്. അമ്പലങ്ങളിലും മറ്റ് തീർത്ഥാടന സ്ഥലങ്ങളിലും പള്ളികളിലുമൊക്കെ എത്തുന്നത് പോലെ തന്നെ ആളുകളുടെ മനസ്സ്.
അലക്സ് കൊല്ലംപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം രേഷ്മ വി രാജു അനുസ്മരണ പ്രഭാഷണം നടത്തി. സതീശൻ കാർത്തികപ്പള്ളി, ലിജിമോൻ കൊച്ചാങ്കൽ, ബാലൻ തിടിൽവളപ്പിൽ, പി മിഥുൻ, സതീഷ് രാമന്തളി, നാസർ തട്ടാപ്പറമ്പിൽ, വിനോദ് നിരവത്ത്, രതീഷ് കോത്താരി, Thomas Poovathinkal, P M Saju, K Vijesh, Denny Cheriyaparambil തുടങ്ങിയവർ പ്രസംഗിച്ചു.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.